ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല ഉണങ്ങിയ ചുള്ളലിൻ്റെ ആ ഒരു ക്രിസ്പി സൗണ്ടാണ് ഗൈസ്. ഈ ഒരു ഇൻഗ്രീഡിയൻസിലായിട്ട് നമ്മൾ ഈ ഒരു പെർഫെക്റ്റ് ക്രിസ്പി ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണാം. എല്ലാവർക്കും തക്കാളി പക്കാവട റെസിപ്പിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒട്ടും ഓയിലൊന്നുമില്ല കേട്ടോ, ഓയിലൊന്നും പിടിച്ചിട്ടില്ല, വെള്ളവും ചേർത്തിട്ടില്ല. ശുദ്ധമായ ഓയിലിൽ ഈവനിങ്ങിൽ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി ചായക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് റെസിപ്പിയാണ് തക്കാളി പക്കാവട. ഉഗ്രൻ ടേസ്റ്റാണ്. ഉരുളൻകിഴങ്ങ് ഫ്ലേവർ, തക്കാളി ഫ്ലേവറാണ് കൂടുതൽ നമുക്കിതിൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ടേസ്റ്റിൽ. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കറിവേപ്പില വെളുത്തുള്ളി ചതുക്കിയത് കുറച്ച് കഴുകി വാര വെക്കുക, ഒട്ടും വെള്ളമില്ലാതെ. ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ അത്. നമുക്ക് ഓയിലിൽ ഓയിലിൻ്റെ ആ ഫ്ലേവറൊക്കെ ഒന്ന് മാറി നമ്മുടെ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും ഫ്ലേവറിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ആദ്യം ചെയ്യുന്നത്. ഒരു കപ്പ് കടലമാവ്, അര കപ്പ് അരിപ്പൊടി റൈസ് പൗഡർ, രണ്ട് കുഞ്ഞ ചെറിയ ഉരുളൻകിഴങ്ങ് പൊട്ടോട്ടോ, കാൽ കപ്പ് എൺപത് എം എൽ ടൊമാറ്റോ പേസ്റ്റ്, ഒരു സ്പൂൺ ഫൈവ് എം എൽ കായം, കാശ്മീരി റെഡ് ചില്ലി ഒരു സ്പൂൺ, സാൾട്ട് ഉപ്പ് ഒരു സ്പൂൺ അത്യാവശ്യത്തിന്, ഒരു സ്പൂൺ പെരിഞ്ചീരകം അല്ലെങ്കിൽ സ്പൈസസ് ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഉരുളൻകിഴങ്ങ് നല്ല പുഴുങ്ങിയെടുത്ത ഉരുളൻകിഴങ്ങാട്ടോ. ആദ്യം ഇങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് വെൽ, നന്നായി കുഴച്ചെടുക്കുക. വെള്ളം ഒഴിക്കുന്നില്ല, ഒട്ടും വെള്ളമില്ലാതെയാണ് ടൊമാറ്റോ ഫ്ലേവറിൽ, ടൊമാറ്റോ ആൻഡ് പൊട്ടോട്ടോ ഫ്ലേവറിൽ പക്കാവട നമ്മൾ തയ്യാർ ചെയ്യുന്നത്. അപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ടാക്കിയിട്ട് സേവനായിലേക്ക് ഇടാം. അതിന് വേണ്ടിയിട്ടൊന്ന് സേവനായുടെ ആ ഷേപ്പിലേക്ക് ഇതൊന്ന് ഒന്നും കൂടി കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് രണ്ടാക്കിയിട്ട് സേവനായിൽ കൊള്ളുന്ന രൂപത്തിലേക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. സേവനായിൽ മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു അച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മാവ് നിറച്ച് കൊടുക്കാം സേവനായിലോട്ട്.
ഒരു പാൻ വെക്കുക. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായാലും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഓയിൽ ചൂടായാൽ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി, ചിപ്സ് റെസിപ്പിയാണ് നമ്മൾ ഇവിടെ തയ്യാറാക്കുന്നത്. ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ട് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, കറിവേപ്പില ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി പൊട്ടിത്തെറിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എല്ലാവരും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ പക്കാവട തയ്യാർ ചെയ്യാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള റെസിപ്പിയാണ്. ഈവനിങ്ങിൽ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഈ സിമ്പിളായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല മൊരിച്ചെടുക്കാം, നമുക്ക് ക്രിസ്പി ആക്കിയിട്ട്. ഓക്കെ, നല്ല നല്ലപോലെ വറുത്തെടുക്കാം ക്രിസ്പി ആയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ തട്ടുമ്പോൾ ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു സൗണ്ട് കേൾക്കാം. അപ്പോൾ കോരി എടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇത് മുഴുവനായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്നുള്ള പ്രതീക്ഷയോടെയാണ്. അപ്പോൾ തൽക്കാലം ഇവിടെ പറയുന്നു. Take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമുക്ക് വേസ്റ്റ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ഓക്കെ.